Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലാക്ക് ജ്വല്ലറിയുടെ ലാർജ് സൈസിലെ ഒരു 364 374 റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൻ്റെ ആണ്. അത് പേസ്റ്റൽ കളറും ഉണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ളതുമുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇത് റീസ്റ്റോക്കഡ് ആണ്, ഒത്തിരി ഇതിനു മുമ്പ് പോയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ റെഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് അതിൻ്റെ റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈനാണ്. ഇത് ഫുൾ ആ സെയിം പ്രിൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. 364 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതും 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി പേസ്റ്റൽ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഓപ്പണിംഗ് ഇല്ല. മറ്റേതിന് ഓപ്പണിംഗ് ഉണ്ടായിരുന്നു, പ്രസ് ബട്ടൺ. ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ, പൈപ്പിംഗ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 374 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ്, നല്ല പേസ്റ്റൽ കളറും. അടുത്ത ഡിസൈൻ വരുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇത് വന്നിരിക്കുന്ന ഒനിയൻ പിങ്കിൻ്റെ ഡിസൈൻ, വൈറ്റും കൂടെ ഉള്ളത് 374. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ, ബേബി ബ്ലൂ എന്നൊക്കെ പറയാം. അതിന് 374, ലൈറ്റ് ബ്ലൂ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ചിക്കുവിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം 374, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു ഗ്രീൻ ആയിട്ടുള്ളൊരു കളറാണ്. 374 തന്നെ, large size. Next pink colour, പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ പറയുക, ചുങ്കിടിയുടെ മോഡലുള്ളത് നമുക്ക് കാണാം. അതെല്ലാം കളർഫുള്ളാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് മെറൂൺ റെഡ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. 374 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും അതിനകത്ത് സെയിം തന്നെ, പ്രിൻറ്റ് സെയിം ആണ് വന്നിരിക്കുന്നത്. ഇടകലർന്ന് ഇടകലർന്ന് ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നത് 374. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണ്, കോഫിയുടെ ആ കളറാണ് വന്നിരിക്കുന്നത്, കോഫിയുടെ ഷെയ്ഡ്. 374 തന്നെയാണ്. ഡിസൈനും പാറ്റേണും എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലാർജ് സൈസിലെ ബ്ലാക്ക് ജുവല്ലറിയുടെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.